വടംവലി കാണാനായി പോണം നമുക്ക് പൊന്നെ, വടംവലി കാണാനായി പോണം നമുക്ക് പൊന്നെ, ഒട്ടും താമസിക്കേണ്ട പുറപ്പെട്ട ഇപ്പൊ തന്നെ. തന്നെ ഉണ്ടാ?
ആ അമ്മർത്തുണ്ട്.
ആ നാന് അങ്ങാടി പോയതാണ്.
ആ എന്തിന്?
ആ
ഇതെന്താ അത് ചാക്ക് കെട്ടുവൊക്കെ ആയിട്ട്?
ആ ചാക്ക് കെട്ടിന്റെ കാര്യല്ലേ, ഇത് കൈരാണ്.
ആ ആ ഇത് ഇതാണ് നീ എന്തിനാ കയ്യിലും കൊണ്ട് നടക്കണ്?
ആ നിങ്ങ ഉദ്ദേശിക്കുന്ന കാര്യല്ല.
പിന്നെ ഓ
എഴുത്താണിയിലെ ഫ്രണ്ട്സ് കൂട്ടായ്മ കൊല്ലം കൊല്ലം അഖില കേരള വടംവലി മത്സരം നടത്തും.
ഓ നടത്തുവോ നടത്തുവോ?
അപ്പൊ ഇക്കൊല്ലവും ഈ വരുന്ന നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ്.
ഓ ഓ ഓ തന്നെ പണമാണ് കൊടുക്കുന്നത്.
ആ സമ്മാനമൊക്കെ ഉണ്ട്, പണമാണ് സമ്മാനമായി കൊടുക്കുന്നത്. ആ അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ക്ലബിലെ കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്.
ആ ആ പങ്കെടു
ഇപ്പോൾ എന്ത് പറഞ്ഞവർ, ചാമിച്ച നിങ്ങൾ അങ്ങാടിയിൽ നിന്ന് വരുമ്പോഴേ കൈര് വാങ്ങി ഞങ്ങ വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് വരുമോ പറഞ്ഞു.
ഓ ഓ ഓ
ഇത് പരിശീലനത്തിനുള്ള കൈരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിപ്പിക്കുക.
കയ്യിലാണ്. അത് ശരി,
ആരാണ് മിടുക്കന്മാരായി വലിച്ച് ജയിക്കണ് അവരിനെ അവിടെ കൊണ്ടുപോകാൻ.
അതെ ജയിക്കിന്. ആ അത് ശരി, സമ്മാനം കിട്ടുള്ളൂ.
അപ്പോഴല്ലേ സമ്മാനം കിട്ടുകയുള്ളൂ. ആ ജില്ലയിൽ നിന്ന് മാത്രമല്ല, വെളിയിൽ നിന്ന് എല്ലായിടത്തും വരും.
അല്ല എല്ലാവിടുന്നും വരും.
ആ ഗംഭീര പടം പരിപാടിയാണ് വടംവലി മത്സരം.
ആ പരിപാടി പരിപാടിയാണ് പരിപാടിയാണ് പടംപടി.
ആ അപ്പോൾ നമ്മുടെ കുട്ടികളെയും കൊണ്ടുപോയാലേ വല്ലതും കിട്ടുകയാണെങ്കിൽ ഏ
ആ ഓ അത് അതൊക്കെ ചെയ്യണേ. ആ പേരും പെരുമയും അതും നല്ല കിട്ടുന്നതന്നെ.
നല്ലതല്ലേ.
പിന്നെ പാലക്കാട്ടുകാർക്ക് പറഞ്ഞാൽ വലിയ പേര്.
നമ്മുടെ പാലക്കാട്ടുകാർ തന്നെ ജയിച്ചാ എന്നും പറഞ്ഞു കണ്ട് ഞാനിത്തിരി കതി അവർക്കൊരു സഹായം.
ആ അത്
എന്താ പറയുക, കടത്തണ്ണിയിലിരിക്കുന്നത് പോയി കയ്യിലിത്തിരി എടുത്തു കൊടുത്താലേ ഇപ്പോൾ വൈകുന്നേരം അപ്പുറത്തും ഇപ്പുറത്തും പപ്പത്താളിനെ നിർത്തി വന്ന് വലിപ്പിക്കാൻ പറഞ്ഞിട്ടാണ്.
അതന്നെ പറയുന്നു. ശരി ശരി, നന്നായത് അതന്നെ.
ആ അപ്പോൾ നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകുന്നേരത്താണ് പരിപാടി.
ഒ ഒമ്പത് ഞായറാഴ്ച. ഓ ഒക്കെ ആൾക്കാരൊക്കെ കാണാനൊക്കെ പോകുമല്ലേ?
ആ കാണാൻ പോകുവന്നാ പത്ത് മൂവായിരം ആൾ കൂടുന്ന പരിപാടിയാണ്.
ആ
മന്ത്രി കൃഷ്ണൻകുട്ടി ഏട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
തന്നെ. ആ ഓ ഓ മന്ത്രി.
ഓ വിശിഷ്ടാതിഥികളും ജനപ്രതിനിധികളും ഒരുപാട് ആൾ പങ്കെടുക്കുന്നുണ്ട്.
ഓ ഓ പങ്കെടുക്ക
ഓ ഞാനിത് കൊണ്ട് കൊടുക്കട്ടെ, അപ്പളേ പറ്റിയ നിങ്ങളും വരി.
കൊണ്ട് കൊടുക്ക് കൊണ്ട് കൊടുക്ക്. ആ ആ വരാ മക്കളും മക്കളും അതന്നെ.
ഏത് ആ പരിശീലനമാണ് വിജയം അല്ലേ?
ഓ.
ആ ചാമീച്ചനാണ് എഴുത്താണെങ്കിൽ ഈ വരുന്ന നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച അതിഗംഭീരമായ അഖില കേരള വടംവലി മത്സരം ഫ്രണ്ട്സ് കൂട്ടായ്മ എഴുത്താണി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പരിപാടിക്ക് PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. ചാമീച്ചനും ഉണ്ടാകും, നിങ്ങളെല്ലാവരും ഉണ്ടാകണം. വടംവലി കാണാനായി പോണം നമുക്ക് പൊന്നെ, വടംവലി കാണാനായി പോണം നമുക്ക് പൊന്നെ, ഒട്ടും താമസിക്കേണ്ട പുറപ്പെട്ട ഇപ്പൊ തന്നെ. വടംവലി കാണാനായി പോണം നമുക്ക് പൊന്നെ, ഒട്ടും താമസിക്കേണ്ട പുറപ്പെട്ട ഇപ്പൊ തന്നെ.
ചിറ്റൂരെഴുത്താണിയിൽ നടക്കുന്നുണ്ട് ഘോഷം, ചിറ്റൂരെഴുത്താണിയിൽ നടക്കുന്നുണ്ട് ഘോഷം. അഖില കേരള വടംവലിയ മത്സരമാഘോഷം, അഖില കേരള വടംവലിയ മത്സരമാഘോഷം. ചിറ്റൂരെഴുത്താണിയിൽ നടക്കുന്നുണ്ട് ഘോഷം, ചിറ്റൂരെഴുത്താണിയിൽ നടക്കുന്നുണ്ട് ഘോഷം. അഖില കേരള വടംവലിയ മത്സരമാഘോഷം, അഖില കേരള വടംവലിയ മത്സരമാഘോഷം. അപ്പോളേ മറക്കണ്ട, അഖില കേരള വടംവലി മത്സരം നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച.